അനിഷ്ടകരമായ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ വളരെ ചെറുതാണ്, ഒരു പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവാണ്. ഉറപ്പായി നിങ്ങൾക്ക് ഉപകാരപ്പെടും. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരാളുടെ ജീവിതത്തിൽ അനിഷ്ടകരമായ ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഒരു മാർഗം വളരെ സിമ്പിളായി കുറഞ്ഞ സെക്കൻഡുകളെ കൊണ്ട് ചെയ്യാൻ കഴിയും. നിങ്ങളൊക്കെ സുബ്ഹി നിസ്കരിക്കാറില്ലേ? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടൻ നിങ്ങൾ എങ്ങോട്ടും തിരിയാതെ, എങ്ങോട്ടും തിരിയരുത്. അതേ ഇരുന്ന ഇരുത്തമിരുന്നിട്ട് നിങ്ങൾ സാധാരണ നിങ്ങളൊക്കെ പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന ആളുകളല്ലേ? പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ കാണാറില്ലേ, ഇമാമ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും പെട്ടെന്ന് തിരിയാതിരിക്കുന്നത്? മറ്റു നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇമാമ് പെട്ടെന്ന് വലത് ഭാഗത്തേക്ക് തിരിയും. പക്ഷെ ഈ രണ്ട് നിസ്കാരത്തിനും ഒരല്പസമയം കഴിഞ്ഞിട്ടേ തിരിയുകയുള്ളൂ. സലാം വീട്ടി അല്പസമയം അതേപോലെ ഇരിക്കും. അത് ഇതാണ് കാരണം. ഏതാണ് അമല്? നിങ്ങൾ ഈ അമൽ ചെയ്താലുള്ള നേട്ടം എന്താണ് നോക്കാൻ നമുക്ക്. നിങ്ങൾ അങ്ങനെ ഇരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റിനെ നിങ്ങൾ പത്ത് തവണ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചിട്ട് സലാം വീട്ടിയതുപോലെ ഇരുന്നിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടം, അന്ന് സുബ്ഹി മുതൽ മഗ്‌രിബ് നിസ്കാരം വരെയുള്ള സമയം, ആ സമയം വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു അനിഷ്ടകരമായ സംഭവം ഇല്ലാതിരിക്കാൻ ഇത് കാരണമാകും. പ്രയാസമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ നിങ്ങൾക്ക് വലിയ കാരണമാകും. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളെല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഇത് ചൊല്ലണം. പത്ത് തവണയാണ് ചൊല്ലേണ്ടത്. അതേപോലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ടും ചൊല്ലണം. കൂടെ അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുവേ ഞങ്ങൾക്ക് നരകത്തിൽ നിന്ന് മോചനം നൽകണമെന്ന് പറയുന്ന ഈ രണ്ട് ദുആഇനെയും നിങ്ങൾ ജീവിതത്തിൽ ഇനി മുതൽ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ നിങ്ങൾക്ക് വലിയ ലാഭമാണ്, വലിയ ലാഭമാണ്. പക്ഷേ ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയവും മതി. അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണം അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.